ഹായ് ഫ്രണ്ട്സ്, Vandipanikaaranന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു ലൈവ് വന്നത് വേറൊന്നല്ല. ഒന്നാമത് നമുക്ക് അറിയാം, വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം അധികം എടുക്കും. അതുകൊണ്ട് ഞാനൊരു ജസ്റ്റ് ഒന്ന് ലൈവ് പോകാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്നത് ഒരു ടെസ്ലയാണ്. അപ്പോൾ ഈ ടെസ്ലയുടെ നമ്മൾ നോക്കിക്കോട്ടെ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇച്ചിരി വെളിച്ചക്കുറവാണ് തോന്നുന്നു. ഞാൻ ആക്ച്വലി ഇതിപ്പം ലഞ്ച് ടൈം അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതൊരു ടെസ്ലയുടെ മോട്ടറും കാര്യങ്ങളും നമ്മൾ അഴിച്ചിട്ടുണ്ട്. മോട്ടറും കാര്യങ്ങളും അതേമാതിരി തന്നെ അതിൻ്റെ സപ്ലൈയും കാര്യങ്ങളും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിൻ്റെ അകത്ത് ഇവിടെയൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന കൂളൻറ്റിൻ്റെ ലൈനും കാര്യങ്ങളാണ് ഇതുള്ളത്. ഇത് കണ്ടല്ലോ, ഇതൊക്കെ ഇതിൻ്റെ കൂളൻ്റ് ലൈനാണ്. കൂളൻ്റ് ലൈനും ഹൈ ടെൻഷൻ സപ്പോർട്ട് കറണ്ടൊക്കെയാണ് ഇതിനകത്ത് കൂടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ അയച്ചിരിക്കുന്നത് ഈ ഒരു ഒറ്റ കപ്ലർ, ഈ ഒരു മോട്ടറിൻ്റെ ഒരു കപ്ലർ മാത്രമേ നമ്മൾ അയച്ചിട്ടുള്ളൂ. ഇതാണ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ അഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ അതേമാതിരി തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഷുവറായിട്ടും കിട്ടുന്ന. ഇത് മോട്ടറൊക്കെ അഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സേഫ്റ്റിയോടുകൂടി ചെയ്യണം, അതേമാതിരി തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ ഒരു വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ അഴിക്കുന്ന അടക്കം നമുക്ക് പാർക്കിങ്ങും കാര്യങ്ങളും ബ്രേക്കും മോട്ടറൊക്കെ അഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വാഹനത്തിൻ്റെ ഇതേമാതിരി കപ്ലറും കാര്യങ്ങളൊക്കെ അഴിക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിത് ഹാൻഡ് ബ്രേക്ക് ന്യൂട്രലാക്കണം. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ന്യൂട്രലാക്കുന്നതും അതേമാതിരി തന്നെ ഹാൻഡ് ബ്രേക്ക് ന്യൂട്രലാക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ ഒരു ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു മിനിറ്റ് ഒരു വീഡിയോ ഞാനിത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ വേണമെങ്കിൽ ഇടാം. അപ്പോൾ നമുക്കിത് ഹാൻഡ് ബ്രേക്ക് ഒന്നും അഴിക്കാതെ ഒന്നും നമുക്കിത് അഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇത് ചെയ്യുന്ന സമയത്ത്, ഇതൊക്കെ മോട്ടറൊക്കെ അഴിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ ഞാൻ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തിപ്പം ഞാൻ അതേമാതിരി മറ്റൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ടെസ്ല കാറിൻ്റെ ഓയിൽ ഫിൽട്ടർ ചേഞ്ചിങ് എന്ന്. അപ്പോൾ അതിനകത്ത് പലരും വിശ്വസിച്ചിട്ടില്ല ടെസ്ല കാറിന് ഓയിൽ ഫിൽട്ടർ വരുമോ എന്നുള്ളതൊന്നും. ആക്ച്വലി ടെസ്ല കാറിന് ഓയിൽ ഫിൽട്ടർ വരുന്നുണ്ട്. ഇതൊരു ചെറിയൊരു വണ്ടിയാണ്. ഇതിൻ്റെ അകത്ത് മോട്ടറും അതേമാതിരി തൊട്ടപ്പുറത്ത് തന്നെ ഒരു വേറൊരു ടെസ്ലയുണ്ട്. അതിന് നമുക്ക് കംപ്ലീറ്റ് ക്രോസ് നമ്പറും കാര്യങ്ങളൊക്കെ അയക്കേണ്ട ആവശ്യമുണ്ട്. ഇതിപ്പം ഈ വാഹനത്തിൻ്റെയും നമ്മൾ ക്രോസ് നമ്പർ അയക്കണം. ഈ ക്രോസ് നമ്പർ അയക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രോസ് നമ്പർ ഡാമേജ് ആയിട്ടുണ്ട്, ഡെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ഇത് കണ്ടല്ലോ, ഇതിപ്പം വീലൊന്നും കറങ്ങത്തില്ല, ഇത് ഫുള്ള് ലോക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ കീ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് ഇതിൻ്റെ കീ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ കീ വണ്ടി ആക്ച്വലി കസ്റ്റമർ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം കീയും കൊണ്ടുപോയി. അപ്പോൾ കസ്റ്റമർ നാളെ എത്തും. നാളെ എത്തിയതിന് ശേഷം നമ്മളിതിൻ്റെ ക്രോസ് നമ്പറും കാര്യങ്ങളൊക്കെ അഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത്. ഇതിപ്പോൾ റിയർ ആക്സിഡൻറ്റ് വന്നതാണ്. ഇതൊരു ഡ്യുവൽ മോട്ടോർ വണ്ടിയാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ഈ വണ്ടിയിലേക്ക് തന്നെ നമുക്ക് വരാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ക്രോസ് നമ്പർ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇവിടെ ക്രോസ് നമ്പർ ഉണ്ട്, പുതിയ ക്രോസ് നമ്പറാണ്. ഇതിൻ്റെ ക്രോസ് നമ്പർ ഡാമേജ് ആയിട്ടുണ്ട്, ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇതൊരു മോട്ടറാണ്. അതേമാതിരി തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലും ഉണ്ട് മറ്റൊരു മോട്ടറുണ്ട്. അപ്പോൾ ഈ മോട്ടർ ഒരു ഓയിൽ, അപ്പോൾ അതിൻ്റെ ടോർക്ക് എത്രയാണെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇലക്ട്രിക് വാഹനത്തിന് എന്തിനാണ് ഓയിൽ ഫിൽട്ടർ എന്നുള്ളതൊക്കെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി ഇതിന് ഒരു ഓയിൽ ഫിൽട്ടർ ഉണ്ട്. അപ്പോൾ ആ ഓയിൽ ഫിൽട്ടർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ അടിയിൽ കണ്ടല്ലോ, അതൊരു ഓയിൽ ഫിൽട്ടർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ആക്ച്വലി അതിന് ഓയിൽ ഫിൽട്ടർ വരുന്നുണ്ട്. അപ്പോൾ ആ ഓയിൽ ഫിൽട്ടർ ടോർക്ക് ഞാൻ എത്രയാണെന്നുള്ളത് പറഞ്ഞുതരാം. ആക്ച്വലി അത് ഇതിൻ്റെ എഞ്ചിനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഇതൊരു മോട്ടറാണ്. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് അഴിക്കുന്നുണ്ട്. ഇതൊരു ക്രോസ് നമ്മൾ അഴിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ അഴിച്ചിട്ട് മോട്ടറൊക്കെ സെപ്പറേറ്റ് ചെയ്ത ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഇവിടെ കപ്ലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ബ്രേക്കിൻ്റെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇവിടെ ഒരു കപ്ലറുണ്ട് പാർക്കിംഗ് ബ്രേക്കിൻ്റെ. ഇനി ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഡിസ്മാൻഡിൽ ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചു വെച്ചിരിക്കുകയാണ്, കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു, ആദ്യം നമുക്ക് മെയിൻ വണ്ടി ലിഫ്റ്റിലോട്ട് കയറ്റി ഉടനെ തന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, പാർക്ക് ബ്രേക്ക് റിലീസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ക്രോസും ബ്രേക്കും വലിയ കഷ്ടപ്പാടോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, വളരെ സിമ്പിൾ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആരൊക്കെയാണ് ലൈവ് ഉള്ളതെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പം ഈ വീഡിയോ ഇട്ടത് കേൾക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ് ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ അഴിക്കുന്നതിന്. പക്ഷേ നമുക്ക് അറിഞ്ഞിരിക്കണം ഇത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഏട്ടൻ്റെ പണി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഇലക്ട്രിക്കൽ വാഹനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നവർ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് അഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോട്ടറിൻ്റെ ഒരു കൂളൻറ്റും, ഇത് രണ്ട് കൂളൻറ്റിൻ്റെ ഹോസാണ്. അപ്പോൾ ഈ വാഹനത്തിന് എന്തിനാണ് കൂളൻ്റ് എന്നൊക്കെ പലർക്കും ഒരു ഡൗട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ അതും ഉത്തരം ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ഇവിടെ കൂളറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിഫറൻഷ്യലാണ്. ഇത് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രൈവ് യൂണിറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓയിൽ ഫിൽറ്റർ ഉണ്ട്. അപ്പോൾ ഓയിൽ ഫിൽറ്റർ ഇവിടെ താഴെയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടോർക്ക് എത്രയാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ടല്ലോ, ഇവിടെ നമ്മുടെ ക്രോസ് നമ്പർ ഉണ്ട്. അപ്പോൾ ഇച്ചിരി വെളിച്ചം കുറവാന്ന് തോന്നുന്നു. ഞാനിവിടെ ഒരു ആക്ച്വലി ഇതിപ്പോൾ ലഞ്ച് ടൈം ആയത് കാരണമാണ് ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇച്ചിരി വെളിച്ചം ഉണ്ടാകുമെന്ന് വിചാരിക്കണം, ഉണ്ടല്ലോ. ഇതാണ് ഇതിൻ്റെ. അപ്പം അതേമാതിരി തന്നെ നമ്മൾ ഈ വാഹനത്തിൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്, നമ്മളിതിൻ്റെ ഗ്ലാസ് നമ്മൾ ശകലം എല്ലാം താത്തി വെച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ഡ്രൈവർ ഡോർ നമ്മൾ മാനുവലായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോക്ക് ചെയ്തതിൻ്റെ കാര്യം എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം, എന്തുകൊണ്ടാണ് നമ്മൾ ഡ്രൈവർ ഡോറ് ലോക്ക് ചെയ്തിരിക്കുന്നത്. അതേമാതിരി തന്നെ ഈ ഒരു door rear passenger door നമ്മൾ മാനുവലായിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ അതിൻ്റെ ഗ്ലാസ് നമ്മൾ താത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഗ്ലാസ് മസ്റ്റായിട്ട് നിങ്ങൾ താത്ത് വെച്ചിരിക്കണം. അത് എന്തുകൊണ്ടാണ് താത്ത് വെച്ചിരിക്കുന്നത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഈ ഗ്ലാസ് ഇതേമാതിരി ശകലം താത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇല്ലാതെ മനസ്സിലാവാത്തവരാണെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ള് ഡിസ്മാൻഡിൽ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കിതിൻ്റെ ക്രോസ് നമ്പർ നമ്മൾക്ക് ആക്സിഡൻറ്റ് ഡാമേജ് പറ്റിയിട്ട് നമ്മൾ ക്രോസ് നമ്പർ പുതിയ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ക്രോസ് നമ്പറും കാര്യങ്ങളും നമുക്ക് മാറാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ ഞങ്ങളിതിൻ്റെ റിയർ മോട്ടർ ആണ് നമ്മളിപ്പോൾ അഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നമ്മളൊന്നും അഴിച്ചിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ട് വീല് ഇത് ഡ്യുവൽ മോട്ടറാണ്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൻ്റെ അകത്തായിട്ട് അടുത്തൊരു മോട്ടറും കൂടി ഉണ്ട്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ വീഡിയോ എനിക്ക് നിങ്ങളുടെ അടുത്ത് എത്തിക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു ലൈവ് വന്നത് തന്നെ. കാരണം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയത്തിൽ കിട്ടാറ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ലൈവ് വന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ.